Kerala സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടെ kottayam ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന kottayam രാജ്യാന്തര ചലച്ചിത്രമേള ഈ മാസം പതിനാല് മുതൽ പതിനെട്ട് വരെ kottayam അനശ്വര തിയേറ്ററിൽ നടക്കും. ഇത്തവണത്തെ ഓസ്കാറിൽ അഞ്ച് അവാർഡുകൾ നേടിയ അനോറയും ഇരുപത്തിയൊൻപതാമത് I F F കെയിൽ മത്സര, ലോക സിനിമ, ഇന്ത്യൻ, malayalam സിനിമ വിഭാഗങ്ങളിൽ തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്ത ഇരുപത്തിയഞ്ച് ചിത്രങ്ങളുമാണ് ഈ മേളയിൽ പ്രദർശിപ്പിക്കുന്നത്. പതിനാലിന് തുടങ്ങുന്ന മേളയുടെ ഉദ്ഘാടന ചിത്രമായി അനോറ പ്രദർശിപ്പിക്കും. I F F കെയിൽ jury award, FIPRESCI award, audience award, NETPAC K R Mohanan award എന്നിങ്ങനെ അഞ്ച് അവാർഡുകൾ നേടിയ ഫെമിനിച്ചി ഫാത്തിമ ആയിരിക്കും സമാപന ചിത്രം. അന്തർദേശീയ മത്സര വിഭാഗത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട Body Human Animal, Rhythm of Dammam, Underground Orange എന്നീ ചിത്രങ്ങളോടൊപ്പം ലോക സിനിമാ വിഭാഗത്തിൽ പ്രദർശിപ്പിച്ച Yasha and Leonid Brezhnev, Black Gold White Devil എന്നീ ചിത്രങ്ങളും മേളയിൽ പ്രദർശിപ്പിക്കും. ലാറ്റിൻ അമേരിക്കൻ ചിത്രങ്ങളായ Anna and Dante, Correspondent, The Longest Summer എന്നീ ചിത്രങ്ങളും മേളയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉദ്ഘാടന ചിത്രമായിട്ട് ഈ വർഷത്തെ, എനിക്ക് തോന്നുന്നു ഓസ്കാറിൽ ഏറ്റവും കൂടുതൽ അവാർഡുകൾ വാരിക്കൂട്ടിയ, കാൻ ഫിലിം ഫെസ്റ്റിവലിലെ ഏറ്റവും മികച്ച ചിത്രമായി തിരഞ്ഞെടുത്ത അനോറ എന്ന സിനിമയാണ് ഫിലിം ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന ചിത്രമായിട്ട് നമ്മൾ പ്രദർശിപ്പിക്കുന്നത്. kottayam ഇന്റർനാഷണൽ ഫിലിം സൊസൈറ്റിയുടെ kottayam ഫിലിം സൊസൈറ്റിയുടെ kottayam ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടന ചിത്രമായി അനോറ കിട്ടി എന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്. കാരണം ഓസ്കറിന് ഈ ചിത്രം കിട്ടുന്നതിന് മുൻപ് തന്നെ നമ്മൾ അവരുമായി ബന്ധപ്പെട്ടിരുന്നു. ഈ ഓസ്കറിന് ഇത്രയും അധികം അംഗീകാരങ്ങൾ കിട്ടിയതിന് ശേഷം ഇന്ന് ലോകത്തിലെ ഏറ്റവും മോസ്റ്റ് വാണ്ടഡ് ഫിലിമായി മാറിയ അനോറ നമ്മളുടെ ഈ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ നമുക്ക് ഉദ്ഘാടന ചിത്രമായി കിട്ടിയത് നമ്മളുടെ വലിയ ഭാഗ്യമായിട്ട് കാണുകയാണ്. അനോറയോടൊപ്പം തന്നെ പതിമൂന്നോളം വിദേശ ചിത്രങ്ങൾ നമ്മൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം ഇന്ത്യൻ ചിത്രങ്ങളും malayalam ചിത്രങ്ങളും ചേർന്ന് ഇരുപത്തഞ്ചോളം ചിത്രങ്ങളാണ് ഈ പ്രാവശ്യം മേളയിൽ പ്രദർശിപ്പിക്കുന്നത്.
ഇന്ത്യൻ സിനിമാ വിഭാഗത്തിൽ അജൂർ ബാഗ്ജൻ, Humans in the Loop, Swaha, Second Chance, Sheep Band എന്നീ ചിത്രങ്ങൾ മേളയിൽ കാണാം. കോളേജ് വിദ്യാർത്ഥിയായ സിറിൽ എബ്രഹാം ഡെന്നിസ് സംവിധാനം ചെയ്ത വാട്ടൂസി സോംബിയും പ്രദർശിപ്പിക്കും. റോട്ടർഡാം മേളയിൽ ശ്രദ്ധ നേടിയ മിഥുൻ മുരളിയുടെ കിസ് വാഗൺ, നാടക വിദ്യാർത്ഥി ആദിത്യ ബേബിയുടെ കാമദേവൻ, നക്ഷത്രം കണ്ടു എന്നീ ചിത്രങ്ങൾ ഏറ്റവും പുതിയ malayalam സിനിമയെ പ്രതിനിധാനം ചെയ്യുന്നു. രാജ്യാന്തര പ്രശസ്തനായ ചലച്ചിത്രകാരൻ ജി അരവിന്ദന്റെ ഓർമ്മദിനത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ വാസ്തുഹാര പ്രദർശിപ്പിക്കും. എം ടി സ്മൃതിയുടെ ഭാഗമായി ഓളവും തീരവും പ്രദർശിപ്പിക്കും. പതിനാലിന് വൈകുന്നേരം അഞ്ചിന് ചലച്ചിത്രമേള മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ festival chairman Jayaraj, general convener Pradeep Nair, coordinator Saji Kottayam, കൺവീനർമാരായ നിഖിൽ S, Praveen, Vinod Illampally, ജോയിന്റ് കൺവീനർമാരായ രാഹുൽ രാജ്, ജയദേവ്, അനീഷ് കുമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Kottayam.